നമസ്കാരം. 2025-ൽ ജന്മനക്ഷത്രം ഭാഗ്യം തെളിയുന്ന നക്ഷത്രക്കാരാരൊക്കെയാണ്, രാശിക്കാരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 2025-ലെ ശനിമാറ്റം, വ്യാഴമാറ്റം, രാഹുവിൻ്റെ മാറ്റം, ഇങ്ങനെ ശുക്രന് രാഹു വ്യാഴ ശുക്ര സംയോഗം വരുന്നുണ്ട്. 2025-ൽ ഏതാണ്ട് കുറേ നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. എങ്കിലും രാജാവാകുമെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഭാഗ്യം തെളിയുന്ന നക്ഷത്രക്കാരാരൊക്കെയെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് 3 രാശിക്കാർക്കാണ് ഈ 2025-ൽ കുറേയേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത്. ജാതകവശാൽ പണ്ട് പറയാറുള്ള പോലെ നിങ്ങളുടെ ജാതകത്തിൽ ദശാകാലവും അന്തർദശാകാലവും ഒക്കെ നിങ്ങൾക്ക് യോജ്യമാണ് അനുയോജ്യമാണ് എങ്കിൽ നിങ്ങളുടെ സൽക്കർമ്മങ്ങളും ഒക്കെ കൂട്ടിച്ചേർത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു യോഗം വന്ന് ഭവിക്കുന്നതാണ്. ഈ രാശിക്കാർ കാർത്തിക അവസാന മുക്കാൽ ഭാഗത്തിൽ വരുന്ന രോഹിണി മകയിരം നക്ഷത്രക്കാരാണ്. ഇവർക്ക് ശനിയുടെ ഒരു മാറ്റം അല്ലാതെ ഭാഗ്യങ്ങളൊക്കെ കൊണ്ടുതരുന്നുണ്ട്. ഇത് ഇടവൻ രാശിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം 2025-ൽ ഒരുപാട് ഗുണങ്ങൾ വന്ന് ഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടവം രാശിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനമാറ്റമോ സ്ഥാനാന്തര പ്രാപ്തി, അതായത് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് തൊഴിൽ ലഭിക്കാനുള്ള സ്ഥാനാന്തര പ്രാപ്തി, ബിസിനസ്, കച്ചവടം, ചെറുകിട കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അതിലൊരുപാട് നേട്ടങ്ങൾ, സാമ്പത്തികമായിട്ട് ഉന്നമനം, അതുപോലെ തന്നെ ജീവിത പങ്കാളിയുമായിട്ട് വഴക്കിട്ട് പിരിഞ്ഞിരുന്നവർക്ക് ജീവിത സൗഭാഗ്യങ്ങളൊക്കെ കൈവരിക്കുകയും ഒരുമിച്ച് ഒരു കുടുംബത്തിൽ പങ്കാളികളുമായിട്ട് ദാമ്പത്യത്തിൽ ഒരുമിച്ച് ചേർന്ന് പോകാനുള്ള യോഗങ്ങൾ, അങ്ങനെ എല്ലാ തരത്തിലും സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും ഒക്കെയുള്ള ഒരുപാട് നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് ഈ 2025-ൽ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ കർക്കിടകൻ രാശിയാണ്. കുറേ നാളുകളായിട്ട് കർക്കിടകൻ രാശിക്കാർക്ക് പലയേറെ ക്രൈസിസുകളൊക്കെ കടന്നു പോകുന്ന ഒരു കാലമായിരുന്നു കഴിഞ്ഞ കുറേ നാളുകൾ കർക്കിടകൻ രാശിക്കാർക്ക്. പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരായ പൂയം നക്ഷത്രക്കാർക്കൊക്കെ ദാമ്പത്യ പ്രശ്നങ്ങൾ, ബിസിനസ്സിലെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവരനുഭവിച്ചു പോരുകയായിരുന്നു ഈ കർക്കിടകം രാശിക്കാർക്ക്. ഇവർക്ക് ഈ 2025 എന്ന് പറയുന്ന ഈ ഒരു വർഷം ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങളും അതുപോലെ തന്നെ സൗഭാഗ്യങ്ങളും, ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ബിസിനസ്സിൽ ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് കിട്ടാതിരുന്നിട്ടുള്ള പണം, ഏതെങ്കിലും തരത്തിൽ മുടങ്ങിക്കിടന്നിരുന്ന പണമോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വർഷം തന്നെയാണ് കർക്കിടകൻ രാശിക്കാർക്ക്. മത്സര പരീക്ഷാ രംഗത്തും അതുപോലെ തന്നെ വിദേശ പഠനമൊക്കെ ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്നവർക്കുമൊക്കെ അതിൽ മാറ്റങ്ങളുണ്ടാവാം. വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചവർക്ക് വിദേശത്ത് പോകാൻ സാധിക്കുന്നതാണ്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണ നിങ്ങൾക്ക് ലഭിക്കാതിരുന്ന നേട്ടങ്ങളൊക്കെ ഈ ഒരു വർഷം 2025-ൽ കർക്കിടകം രാശിക്കാർക്ക് ലഭിക്കുന്ന ഒരു വർഷം തന്നെയാണ്. പൊതുവെ 2025 ഒരു ഉണർവിൻ്റെ, ഒരു ഉന്മേഷത്തിൻ്റെ, ഒരു ഉദയസൂര്യൻ ഉദിക്കുന്നത് പോലെ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊണ്ടുതരുന്നൊരു വർഷമാണ്. അതിനുവേണ്ടി നല്ലതുപോലെ പ്രയത്നിക്കാം. അതുപോലെ തന്നെയാണ് മകരം രാശിപ്പെട്ട നക്ഷത്രക്കാർ, ഉത്രാടം, തിരുവോണം, അവിട്ടം ആദ്യ ഭാഗക്കാർ. കാരണം ഇവർക്ക് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഏഴര ശനിയൊക്കെ ആയിട്ട് ഇവർ വല്ലാതെ കഷ്ടപ്പെട്ടിരുന്നു. സാമ്പത്തികമായിട്ട് കടബാധ്യതകൾ, പ്രശ്നങ്ങൾ, തൊഴിൽ നഷ്ടങ്ങൾ, തൊഴിലിൽ നിന്ന് മറ്റൊരു തൊഴിലിലേക്ക് മാറുക, തൊഴിൽ കിട്ടാതിരിക്കുക, കുടുംബത്തിലാണെങ്കിലും സ്വാരസ്യങ്ങൾ, സന്തതികൾക്ക് ദോഷങ്ങൾ, ഇങ്ങനെ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക്, മകരം രാശിക്കാർക്ക് ധാരാളം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ജനുവരി മധ്യത്തോടു കൂടി ഇപ്പോഴേ അതിൻ്റെ നേട്ടങ്ങളൊക്കെ കിട്ടിത്തുടങ്ങിയിട്ടുണ്ടാവാം. എങ്കിലും വ്യാഴമാറ്റത്തോടു കൂടി, മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തോടു കൂടി ഈ മകരം രാശിക്കാർക്ക് 2025 ഒരു നല്ല ഒരു അനുഭവങ്ങളായിരിക്കും. ഒരുപാട് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. സൗഭാഗ്യങ്ങളുടെ ഒരു കാലഘട്ടം തന്നെയാണ്. അത് നേടിയെടുക്കാനായിട്ട് അശ്രാന്ത കഠിന പരിശ്രമം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഈ നക്ഷത്രക്കാർക്ക് ദൈവാനുഗ്രഹം വിചാരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ലഭിക്കുന്നതും സൽപ്രവൃത്തിയും സൽക്കർമ്മങ്ങളും ദാനധർമാദികളൊക്കെ കൊണ്ട് നിങ്ങൾക്ക് പുണ്യക്ഷേത്ര ദർശനങ്ങളൊക്കെ കൊണ്ട് നിങ്ങൾക്കുണ്ടായിരുന്ന ദോഷങ്ങളൊക്കെ മാറി കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ 2025 ഈ മൂന്ന് രാശിക്കാർക്കും. അതുകൊണ്ട് പുതിയൊരു നേട്ടങ്ങളുടെ കാലമായിരിക്കട്ടെ എന്ന് ഈ മൂന്ന് രാശിക്കാരെയും ആശംസിക്കുന്നു.